ഹായ്, എന്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. M E C, മാറുന്ന ലോകത്തിനൊപ്പം എന്റെ ചിന്താഗതികളും എന്ന ആശയത്തെ മുൻനിർത്തി ഞാൻ തുടങ്ങിയ പുതിയ ചാനൽ M E C. എല്ലാ വിഷയത്തെക്കുറിച്ചും ഈ ചാനലിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇന്ന് തുടരും സിനിമ രാവിലെ പത്ത് മണിക്ക് മൂവാറ്റുപുഴ ഐസക് മരിയ തിയേറ്ററിൽ കണ്ടിറങ്ങി. വളരെ സന്തോഷമുണ്ട്. ഒരു കടുത്ത ലാലേട്ടൻ ആരാധനായ എനിക്ക് വളരെ സന്തോഷത്തോടെയാണ് ആ സിനിമ കണ്ടിറങ്ങിയത്. ആദ്യമായി പറയട്ടെ, നന്ദി ലാലേട്ട, നന്ദി തരുൺമൂർത്തിയേട്ട, നൂറ് ശതമാനം സന്തോഷം. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്റെ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ലാലന്റെ കണ്ണിലെ തിളക്കം എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. ലാലന്റെ പുഞ്ചിരിയിലെ വശ്യത മാഞ്ഞിട്ടില്ല. അയാളുടെ ലാലന്റെ ശബ്ദത്തിലെ ലാസ്യത പറ്റിയിട്ടില്ല. ലാലന്റെ മുഖത്തും ശരീരത്തിലും നിമിഷാർത്ഥങ്ങളിൽ മിന്നിമറിയുന്ന, അതുപോലെ ഒരു നോട്ടത്തിൽ പോലും മിന്നിമറിയുന്ന ലാൽ ഭാവങ്ങൾ എങ്ങും പോയിട്ടില്ല. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും പലവട്ടം പലവട്ടം മനസ്സിൽ വന്നുപോയ കാര്യങ്ങളാണ്. എത്ര കാലമായി ലാലേട്ടാ നമ്മളിങ്ങനെ, ഓരോ പ്രേക്ഷകനും മനസ്സിൽ പലവട്ടം പറഞ്ഞ കാര്യമായിരിക്കും ഇത്. ഒരു സിനിമ കണ്ടിട്ട് പരാതിയോ പരിഭവങ്ങളോ ഇല്ലാതെ കണ്ണ് കണ്ണും മനസ്സും നിറഞ്ഞ് തിയേറ്ററിൽ വിടാൻ പറ്റിയ ഒരനുഭവം അതായിരുന്നു തുടരും സിനിമ. എനിക്ക് മൂവാറ്റുപുഴ ഐസക് മരിയ തിയേറ്ററിൽ നിന്ന് കയ്യടികളോടെ പ്രേക്ഷകർ വിട്ടിറങ്ങിയപ്പോൾ സമ്മാനിച്ചു.
എനിക്ക് ഒരു സന്തോഷം കൂടിയുണ്ട്. സ്കൂൾ വിട്ടു വരുന്ന വഴിക്ക് വഴിയിലെന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു കുട്ടിക്ക് തിരികെ എന്തോ കിട്ടിയ ഒരു കുട്ടിയുടെ സന്തോഷം, അതുകൂടി തുടരും സിനിമ എനിക്ക് സമ്മാനി സമ്മാനിച്ചു. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. അതുപോലെ ഇത് കുടുംബ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ്, നല്ലൊരു മെസ്സേജുള്ള ചിത്രമാണ് എന്ന് മാത്രം പറഞ്ഞ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. M E C, മാറുന്ന ലോകത്തിനൊപ്പം എന്റെ ചിന്താഗതിയും.